ഇത് നമ്മളവിടെ നിന്നില്ല കേട്ടോ, അല്ലേ? ഇത് നമ്മൾ വെട്ടി ഒഴിവാക്കല. ആ തെങ്ങിന്റെ ഇത് നിന്നായി തന്നെ അല്ലേ?
ആ, നല്ല ടേസ്റ്റാ അല്ലേ? കുരുന്നില്ല, എന്താ ഇത് പറയുന്നത്?
ഹലോ, സിദ്ദീഖാണ്. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ അഗത്തിയിലെ രണ്ടാമത്തെ ദിവസമാണ്. അപ്പോൾ ഞങ്ങൾ രാവിലെ ഇന്ന് തിന്നക്കര ബംഗാരം എന്ന് പറഞ്ഞ രണ്ട് ദ്വീപുകൾ പോകാനുണ്ട്. കുറച്ച് ദൂരം യാത്ര ചെയ്യാനുണ്ട് ബോട്ടിൽ. അപ്പം ബോട്ടിനായിട്ട് വെയിറ്റിങ്ങിലാണ്. അപ്പോൾ ആ ഒരു സമയത്ത് ഞങ്ങൾ അഗത്തീൻ്റെ ഉൾനാടിലൂടെ ഇങ്ങനെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ ഒരു പള്ളി കണ്ടു, പള്ളീൻ്റെ ഒരു കുളം ഒക്കെ കണ്ടു. അപ്പം ഞങ്ങൾ ഇവിടെ ഒന്ന് എക്സ്പ്ലോർ ചെയ്യാമെന്ന് വിചാരിച്ച് ഇവിടെ ഇറങ്ങിയതാണ്. രണ്ട് കുട്ടികൾ ഇവിടെ കുളിക്കുന്നുണ്ട് പള്ളിക്കുളത്തിൽ. അപ്പോൾ അവരോടൊന്ന് സംസാരിക്കാമെന്ന് വിചാരിച്ചു. അതല്ല ഉപ്പിൻ്റെ ഒരു ചൊയ്യില്ല. ആ, ഇത് പള്ളിക്കും വേണ്ടി പണ്ട് ഉളു എടുക്കാൻ വേണ്ടി ഉണ്ടാക്കണ കുളം അല്ലേ? എന്താ പേര് നിങ്ങളെ? നജീബോ? നജീബ്. ബിലാലോ? മുഖം മറക്കല്ലേ. എന്താ പേര്? എത്ര സ്കൂളിൽ? അപ്പം സ്കൂളില്ലേ? സ്കൂളിൽ പോകാൻ വേണ്ടിയിട്ട് കുളിക്കണേ? എത്ര സ്കൂളിൽ? 8 ജോ 9. ഏത് സ്കൂളാ? ഇവിടെ അല്ലേ? ആ പവർ ഹൗസിൻ്റെ ആ ഭാഗത്തുള്ള ആ സ്കൂളാ. പൊതുവേ ഇവിടെ കാണുന്ന പള്ളികളുടെയൊക്കെ മുമ്പിലായിട്ട് ഒരു കുളമുണ്ട്. അത് അവിടുത്തെ ആളുകൾക്ക് യൂസ് ചെയ്യാനും പിന്നെ വുളു എടുക്കാനൊക്കെ ഉള്ള ആവശ്യത്തിനാവാം. പിന്നെ അപ്പം ഇവിടെ നമ്മൾ കണ്ട ഈ പള്ളീൻ്റെ മുറ്റത്ത് ചെറിയൊരു കുളമുണ്ട്. അപ്പോൾ അത് കുടിവെള്ളമാണ്, നല്ല പ്യൂർ വെള്ളമാണെന്നാണ് പറയുന്നത്. അപ്പോൾ ഞാനത് ഇറങ്ങി കുടിച്ച് നോക്കിയിട്ടുണ്ട്, നല്ല അടിപൊളി വെള്ളമാണ്. അപ്പോൾ ഈ കുളത്തിൻ്റെ ഒരു 10-30 മീറ്റർ അകലെയായിട്ട് തന്നെ കടലുണ്ട്. അപ്പോൾ നമുക്ക് ആ കടൽക്കരയിലേക്കൊന്ന് പോയി നോക്കാം. ഇതിലെ ഇതൊക്കെ തെങ്ങിൻ തോപ്പാണ് ഫുള്ള്. അപ്പോൾ ഈ തെങ്ങിൻ തോപ്പിന് ഉള്ളിലൂടെ ഇങ്ങനെ നടന്ന് കടൽക്കരയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ ചുറ്റുവട്ടത്തൊക്കെ വീടുകളുണ്ട്. കുറച്ച് അപ്പുറത്ത് തേങ്ങ പൊളിക്കുന്ന ആളുകളുണ്ട്. അപ്പം നമുക്ക് അവരോട് തേങ്ങയുടെ അഗത്തിയിലെ തേങ്ങേൻ്റെ വിശേഷങ്ങളൊക്കെ ഒന്ന് ചോദിച്ചറിയാം. അക്കരെ ഉരുക്കളിങ്ങനെ നങ്കൂരമിട്ടതാണോ പോണതാണോ എന്നറിയില്ല. ആ നങ്കൂരമിട്ട തന്നെ. അത് ജെട്ടി അപ്പുറത്തുണ്ട്, അത് ജെട്ടിയാണ്. ആ കാണുന്നത് ബോട്ട് ജെട്ടിയാണ്. അങ്ങോട്ട് സാധനങ്ങൾ ലോഡിറക്കാനും കയറ്റാനൊക്കെ വന്ന ലോഡിറക്കാൻ വന്ന ഉരുകളാണ് ഈ കാത്തിരിക്കുന്നത്. ഈ ലോഡിറക്കാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. ഓക്കെ.
ഇന്ന്
ഇതെടുക്കാണ് കയറ്റി വെക്കണേ കേരളത്തിലേക്ക്.
കേരളത്തിലേക്ക് തന്നെ അല്ലേ?
ആ, കേരളത്തിലേക്ക് തന്നെ.
എങ്ങനെ കൊണ്ടുപോവാ?
എനിക്ക് ബഞ്ഞൂല്.
5 രൂപ.
അങ്ങനത്തെ ആ ആ ആ
അഞ്ച് വേണ്ട, അഞ്ചോടെ കിട്ടണ്ട.
തേങ്ങ ഇവിടെ കാര്യം കണ്ടമാനമുള്ള സാധനം തേങ്ങയാണ് അല്ലേ?
ആ, കണ്ടമാനമുള്ള തേങ്ങ.
തേങ്ങ തേങ്ങ.
ഇതൊരെണ്ണം പൊളിച്ച 1 രൂപ.
ആ ആ
കാരണം ആ നമ്മളവിടെ അങ്ങനെ ഒന്നല്ലേ ഇപ്പോൾ
ഏ
തേങ്ങ.
സെയിം സെയിം റേറ്റാ.
തന്നെ തന്നെ.
ഒന്ന് പൊളിച്ചാലൊന്ന്.
ഇതെന്ത് പറയും?
അത് ഞങ്ങളവിടെ പൊങ്ങ് എന്ന് പറയും.
അത് പൊങ്ങ്.
പൊങ്ങ് പൊങ്ങ് തന്നെ അല്ലേ?
ആ, അത് ഇവിടെയും പോങ്ങ തന്നെ. വേണ വേണ, വാങ്ങ വേണ.
വേണ്ട വേണ്ട.
പൊങ്ങ് പൊട്ടിച്ചുണ്ടേ മതിയല്ലേ? ഞങ്ങൾക്ക് അതിൽ പൊട്ടിക്കണമെന്നില്ല.
ഒന്ന് പൊട്ടിക്കോ പൊട്ടിച്ചോ.
അല്ല,
എന്ത്?
ആ വെട്ട സമയത്ത്
ആ തന്നെ.
കരിക്കുണ്ടോ?
ഇത് നമ്മളവിടെ നിന്നില്ല കേട്ടോ അല്ലേ?
പൊളിക്ക് പൊളിക്ക് പൊളിക്ക്.
ഇത് നമ്മൾ വെട്ടി ഒഴിവാക്കല. ആ തെങ്ങിൻ്റെ ഇത് നിന്നായി തന്നെ അല്ലേ?
കരിയില്ല കുഴപ്പമില്ല, ഇത് പൊളിക്ക്.
ആ, അത് നല്ല ടേസ്റ്റാ അല്ലേ? ഏ,
തെങ്ങ് കുരുന്നില്ല, എന്താ ഇത് പറയുന്നത്? തെങ്ങ് വെട്ടിക്കഴിഞ്ഞാൽ ഹോസ്പിറ്റലിൽ കുരുന്നൊക്കെ
ഞാൻ തെങ്ങ് വെട്ടി കളഞ്ഞാൽ നമ്മൾ കരിമ്പ് എന്ന് പറയും.
തെങ്ങിന്റെ മണ്ടയില്.
മണ്ടല കരിമ്പ്.
ആ കരിമ്പ് എന്ന് പറയും.
പോലത്തെ സാധനമാണ്.
വേറെന്താണ്?
അബൂബക്കർ.
അബൂബക്കർ. നിങ്ങൾ അബ്ദുള്ള മുജീബുർ റഹ്മാൻ അല്ലേ?
അബ്ദുള്ള. മുജിബുർ റഹ്മാൻ.
ഒരു ഷർട്ട് ഊരി ഇനി മൂപ്പരെ കാണിക്കണ്ട.
ഏ?
ഷർട്ട് ഊരി കൊണ്ട് ഇനി മൂപ്പരെ എടുക്കണ്ട ആരാ?
കടൽ പൊളിഞ്ഞു പോട്ടെ.
ആ കടലുണ്ട്.
ഇവിടുത്തെ തേങ്ങ ഒക്കെ ചെറുതാണ്, കേരളമൊക്കെ വലുതല്ലേ?
ആ,
എവിടെയാണ്?
ഇത് ചെറുതല്ലേ?
വലുത് വലുതാ.
അല്ല,
ചെറുതുണ്ട് നമ്മളവിടെ.
കൂടുതൽ വലുതല്ലേ അവിടെ?
ആ ആ ആ അവിടെ ഇങ്ങനെ കുറച്ച് തടി കുറഞ്ഞ ഇങ്ങനെ ഉണ്ടാവും അല്ലേ?
ഉം.
തേങ്ങ ഇവിടെ തേങ്ങക്ക് എങ്ങനെ എണ്ണത്തിനാ റേറ്റ്?
കിലോത്തിനാ?
കിലോ കിലോ എത്ര?
കിലോ എത്ര?
എത്രയാണ്? 32.
32. ഏകദേശം സെയിം ആണല്ലോ അല്ലേ?
അവിടെ എത്തുമ്പോഴാ?
അവിടെ തന്നെ കൂടുതലുണ്ട്, അവർക്കല്ലേ കൂടുതൽ കിട്ടും.
ആ ആ ആ ഇപ്പം ഏകദേശം സെയിം റേറ്റ് തന്നെ. നമ്മളവിടെ ഇപ്പം ഏകദേശം കറക്റ്റ് അറിയില്ല, ഏകദേശം ആ ഒരു റേറ്റ് തന്നെയാണ് തോന്നുന്നുണ്ട്.
ആ, ഉണ്ടല്ലേ?
ഇവിടെ ചില സമയത്ത് ഇവിടെ തേങ്ങയ്ക്ക് നല്ല വില കുറവുണ്ടാകലുണ്ട് അല്ലേ?
നല്ല വില കുറവുണ്ട്.
അല്ലേ?
ഒരു തേങ്ങ, ഈ തേങ്ങ 5 രൂപ ഒരെണ്ണം.
ഒരെണ്ണം അല്ലേ?
ഒരെണ്ണം 5 രൂപ.
ഇത് ഇതിനോ അതോ മൊത്തത്തിലോ?
ഇല്ല, ഒരെണ്ണത്തിന് 5 രൂപ. പറ്റല്ലേ അങ്ങനെ?
നിങ്ങൾക്ക് എത്ര?
പച്ചക്കില്ലേ?
35 രൂപ കൊടുക്കട്ടെ.
ഇതിന് ഒരെണ്ണം, ഇതിന് 5 രൂപ, 6 രൂപ.
6 രൂപ.
6 രൂപ.
ആ ആ ആ ആ നമ്മളവിടെ ഓരോന്ന് വാങ്ങുമ്പോൾ നല്ല വില ഉണ്ട്.
നല്ല വില ഉണ്ടോ?
ചില സമയത്ത് പറയുന്നത് കേൾക്കാം, ഈ ഇവിടെ റേറ്റ് കുറവുള്ള സമയത്തേ ചില ആളുകൾ ഇവിടുന്ന് തേങ്ങ അങ്ങോട്ട് കയറ്റാറുണ്ട്.
ആ, അങ്ങോട്ട് കേട്ടോ അല്ലേ?
ആ കയറ്റാറുണ്ട്
ഇവിടെ ഇത് ഓർപ്പം വേണ്ട ഇത്.
ഇവിടെ അല്ലേ?
ആ, ഇവിടെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വീണ് കിടക്കണല്ലേ.
ആ
രണ്ട് കത്ത് പത്ത് നാല് അഞ്ച് തേങ്ങ വീട്ടിൽ ഉപയോഗിക്കും. 3 തേങ്ങ 4 തേങ്ങ ഡെയിലി ഉപയോഗിക്കും.
ആ ആ ആ ആ ഇവിടെ പിന്നെ വെളിച്ചെണ്ണ എല്ലാ വീട്ടിൽ ഉപയോഗിക്കണ കൂടുതൽ വെളിച്ചെണ്ണ തന്നെയല്ലേ ഇവിടെ?
വെളിച്ചെണ്ണ അടുത്തുണ്ട് ഇവിടെ. ഇല്ല, പാം ഓയിൽ.
പാം ഓയിൽ ഉപയോഗിക്കണേ?
പാം ഓയിലാ?
ഇവിടെ പാം ഓയിലാ.
അതെ, രണ്ടും ഉപയോഗിക്കും. അതെ.
വെളിച്ചെണ്ണ ഉപയോഗിക്കുന്നവരുണ്ട്, പാം ഓയിൽ ഉപയോഗിക്കുന്നവരുണ്ട്, രണ്ടും ഉപയോഗിക്കും.
ആ,
പാം ഓയിലിന് റേറ്റ് കുറവ്.
ആ, പാം ഓയിലിന് റേറ്റ് വെളിച്ചെണ്ണ റേറ്റ് കൂടുതൽ.
റേറ്റ് കുറ. പക്ഷെ ഇവിടെ ഇത്രയും തേങ്ങ ഉണ്ടാകുമ്പോൾ ഇവിടെ വെളിച്ചെണ്ണയൊക്കെ എങ്ങനെയാ വില?
എത്രയല്ല?
220. ഒക്കെ സെയിം തന്നെയാണല്ലോ ഏകദേശം. നമ്മവിടെ 240, നമ്മവിടെ കൂടുതൽ.
വെളിച്ചെണ്ണ.
ഇവിടെ മായം ചേർക്കാം, ഫ്രഷ് സാധനമല്ലേ? കന്നഡയൊക്കെ മായം ചേർക്കും. ഇത് ഫ്രഷ് സാധനമല്ലേ, മായം ചേർക്കാത്ത.
ആ ആ ആ അത് ശരി. അപ്പം പിന്നെ ഇവിടെ ഉള്ളവർക്ക് കൂടുതൽ വെളിച്ചെണ്ണ ഉപയോഗിക്കാൻ തന്നെ നല്ലതല്ലേ, പാം ഓയിൽ ഒഴിവാക്കിയിട്ട്
ആ, പാം ഓയിൽ ഉപയോഗിക്കട്ടെ. പാം ഓയിൽ പെണ്ണുങ്ങൾ ഉപയോഗിക്കുന്നില്ല, ഒഴിവാക്കുന്നില്ലല്ലോ. അവർക്ക് പെണ്ണ് ഓയിൽ തന്നെ വേണം പെണ്ണുങ്ങൾക്ക്.
എല്ലാവരും പാമ്പില്ല,
ഓയിൽ തന്നെ വേണം.
ഈ കടിയെല്ലാം പൊരിക്കാൻ വെളിച്ചെണ്ണ.
ഓയിൽക്ക് പൊരിക്കാൻ എളുപ്പത്തിന് അല്ലേ, എണ്ണ ഓയിലാ നല്ലതെന്ന് പറഞ്ഞിട്ടില്ലേ?
ആ, പൊരിക്കാൻ എളുപ്പത്തിന് തന്നെ.
അങ്ങനെ അത് നമ്മളവിടെ അങ്ങനെ തന്നെ പൊരിക്കാനും ഇതിനൊക്കെ എല്ലാത്തിനും പാം ഓയിലാണ് ഉപയോഗിക്കുക.
എല്ലാവരും പാമ്പ്. നോമ്പിനൊക്കെ ഒരു ടിൻ വേണം. എല്ലാ ദിവസവും കടി ഉണ്ടാക്കുന്നതല്ലേ?
ആ
കടി ഭരിക്കാൻ നോമ്പ് കൂടാ, നോമ്പ് തുറക്കാം. അപ്പോൾ ഒരു ടിൻ കൊണ്ടുവന്ന് കഴിക്കും വെറും കടി.
അതെ, ആ അതെ അതെ അതെ. ആ
വെളിച്ചെണ്ണ ഉപയോഗിക്കാൻ കുറവാ നമ്മളെ ദ്വീപില്, കുറച്ച് പേരേ ഉള്ളൂ വെളിച്ചെണ്ണ, ബാക്കിയൊക്കെ പാം ഓയിലാ.
ദ്വീപിലല്ലേ? ആ, ബാക്കിയൊക്കെ ഇതന്നെയല്ലേ Palm oil. പിന്നെ തലയിലിടാൻ, തലയിലിടാൻ.
ആ, തലയിടാന്
ആ, ഈ ചകിരി എന്താ ചെയ്യുക? അവിടെ കിടന്ന് ഇങ്ങനെ ഉണങ്ങിപ്പോവും. പിന്നെ കത്തിക്കാൻ ഉപയോഗിക്കും അല്ലേ?
അങ്ങനെ കത്തിക്കാം.
ഗ്യാസ് ഉപയോഗം കുറവാ അവിടെ?
ഇല്ല, ഉണ്ട്.
ഉണ്ട് ഉണ്ടല്ലേ?
ഗ്യാസ് എല്ലാ വീട്ടിലും ഉണ്ട്. ഗ്യാസ് വന്നവർക്ക് പ്രാവ് വേറെ ചൂടിന് ജീവാച്ചിട്ട് പോകുന്നത്.
ആ ആ
ഗ്യാസ് വരുമ്പോൾ എല്ലാവരും പ്രാവ് ഉപയോഗിക്കുന്നത്.
ആ ആ ആ എന്നാ ആയിക്കോട്ടെ, എന്നാ ഞങ്ങൾ വരാം.
പോലെ ഞങ്ങൾ വരാം.
ഗ്യാസ് വരുന്നതിന് മുമ്പ് ഇതൊന്നും ഇവിടെ കാണില്ല.
ആ അതെ അതെ.
ഗ്യാസ് വന്നു കഴിഞ്ഞപ്പോ ഇതെല്ലാം വെറുതെ കളഞ്ഞു.
ആ ബാക്കിയായി. ആ ആ
ഇതും കൊണ്ട് കയറ്റി അയക്കുന്നില്ല
ഇല്ല,
ശരി, ചകിരി പോവില്ലല്ലേ?
ഇല്ല,
ചിരട്ടക്ക് ഇപ്പം നല്ല വില കേട്ടോ.
രസമല്ലേ അല്ലേ?
ചിരട്ടക്ക് കിലോ 15, 18, 20 വരെയൊക്കെ കിട്ടും.
അല്ലേ?
ഇവിടെ ഒരു ചാക്ക് 100 രൂപ.
ഇവിടെ.
ഇവിടെ
ഒരു ചാക്കിന് 1 രൂപ,
ചാക്കിന് ഒരു 100 രൂപ.
അതൊക്കെ 100 രൂപ.
100 രൂപ. ആ ആ ശരി. അപ്പോൾ അങ്ങനെയാണ്. എന്നാ ആയിക്കോട്ടെ, കാണാം ഇൻഷാ അല്ലാ, കാണാം.
ആ ശരി, അസ്സലാമു അലൈക്കും.
വാലൈക്കും സലാം. അപ്പോൾ ഇത്രയാണ് ബാക്കി വിശേഷങ്ങൾ. അടുത്ത വീഡിയോയിൽ പറയാം. കാരണം ഞങ്ങൾക്ക് ബോട്ട് വരാൻ സമയമായിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ ഇനി റൂമിൽ പോയി ഫുഡൊക്കെ എടുത്തിട്ട് വേണം. എല്ലാ സെറ്റപ്പും വൈകുന്നേരം വരെയുള്ള ട്രിപ്പാണ്. അതുകൊണ്ട് ഫുഡൊക്കെ എടുത്തിട്ട് വേണം പോകാൻ. പോകുന്ന സ്ഥലത്ത് ഫുഡൊന്നും കിട്ടില്ല, അതുകൊണ്ട് ഫുഡൊക്കെ എടുത്തിട്ട് വേണം പോകാൻ. അപ്പം സാദിഖും നൗഫലും മുന്നിലേ നടക്കുന്നുണ്ട്. അപ്പം അടുത്ത വീഡിയോയിൽ കാണും വരെ ബൈ.